ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ വന്നാണ്. 16 വർഷം അല്ലേ, 16 വർഷമായി നമ്മൾ ജോലി രണ്ടുപേരും ചെയ്ത് പിരിഞ്ഞിട്ട്. ഞങ്ങൾ 16 വർഷമായി ജോലിയിൽ നിന്ന് പിരിഞ്ഞിട്ട്. പക്ഷേ എങ്കിൽ എൻ്റെ അമ്മ മരിച്ചപ്പം പുള്ളിക്കാരി വീട്ടിൽ വന്ന് അങ്ങനെ കണ്ട് ഇപ്പോൾ ഒരു 5 വർഷമായി പിന്നെ കണ്ടിട്ട്. അപ്പം ഞങ്ങളിപ്പോൾ പുള്ളിക്കാരിയുടെ വീട്ടിലോട്ട് വന്നതാണ്. ആദ്യമായിട്ട് വരുക കേട്ടോ. ഇതിനു മുമ്പ് ഞങ്ങൾ രണ്ടുപേരും ദുബൈയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പുള്ളിക്കാരിയുടെ വീടാണിത്. നല്ല ചെത്ത് വീട്, സൂപ്പർ വീടാണ് കേട്ടോ. വലിയ മുറി എല്ലാം ഉണ്ട്. സൂപ്പറല്ലേ? ലൈറ്റ് ഇടട്ടെ. കണ്ടോ, വലിയ മുറി. പുള്ളിക്കാരിയുടെ കഷ്ടപ്പാടാണ് ഇതെല്ലാം. പുള്ളിക്കാരിയുടെ ഒറ്റ ഒരാളുടെ കഷ്ടപ്പാടിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. പാവം. ഇത് അടുത്ത മുറി, നമ്മുടെ സ്വന്തം വീട് പോലെ. കണ്ടോ, അന്നമ്മ ചാക്കോ എന്നാണ് പേര്. അന്നമ്മ ചാക്കോ. ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് വർക്ക് ചെയ്തതാണ്. അപ്പുറമൊക്കെ വീടുണ്ട്, അപ്പുറമൊക്കെ വീടുണ്ട്. കണ്ടോ? അടിപൊളി വീട്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പുള്ളിക്കാരി ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. പാവം, എന്ത് കഷ്ടപ്പെട്ടാന്നറിയാമോ? അയ്യോ കഷ്ടം, ഒരുപാട് കഷ്ടപ്പെട്ട് ദൈവം. അപ്പം ദൈവം പുള്ളിക്കാരിയെ അനുഗ്രഹിച്ച്. കണ്ടോ, യേശപ്പച്ചനിരിക്കുന്നുണ്ടോ ഇവിടെ? യേശപ്പച്ചൻ. ഇത് തിണ്ണയാണ്, തിണ്ണ. ഞങ്ങളുടെ വണ്ടി ഇരിക്കുന്നുണ്ടോ? ഞങ്ങളുടെ മാരുതി വാൻ. നല്ല സ്ഥലമല്ലേ? നല്ല സ്ഥലമാണ്. പക്ഷെ വെള്ളം കയറും മഴ പെയ്യുമ്പോൾ.
തണുപ്പുണ്ട്, നല്ല തണുപ്പ്.
പുള്ളിക്കാരിയുടെ കഷ്ടപ്പാടാണ്. പുള്ളിക്കാരി പണ്ട് എന്നോട് പറഞ്ഞു, ഞാൻ ഡൽഹിയിലെ വീട് വെക്കത്തുള്ളൂ. പുള്ളിക്കാരി ചേട്ടത്തിമാരെല്ലാം ഡൽഹിയിലാണ്. അപ്പോൾ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, ഞാൻ ഡൽഹിയിലെ വീട് വെക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അല്ല തള്ളേ, നിങ്ങൾ നാട്ടിൽ തന്നെ വീട് വെക്കുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നാട്ടിൽ തന്നെ വീട് വെച്ച് സെറ്റ് കേട്ടോ. ഇപ്പം വേറൊരു മുറി കൊണ്ട് ഇറക്കിയിട്ടുണ്ട് ഇവിടെ. ദാ ഇവിടെ വേറൊരു മുറി കൂടെ ഇറക്കിയിട്ടുണ്ട്. നേരത്തെ ഈ മുറി ഇല്ലായിരുന്നപ്പം വാതിൽ ഇങ്ങോട്ടായിരുന്നല്ലേ കിച്ചണിൻ്റെ?
ഇവിടെ വാതിലില്ലായിരുന്നു.
ഇല്ലായിരുന്നോ?
ആ, ഈ ഇവിടെ വരെ ഇതിങ്ങനെ അടച്ചേക്കുമായിരുന്നു. ഈ വാതിലില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അത് വാതിലായിരുന്നു. ഈ ഫ്രിഡ്ജ് വെച്ചേക്കുന്ന വാതിലായിരുന്നു. അത് ഞങ്ങൾ അങ്ങ് അടച്ചു വെച്ച് ഇവിടെ കൂടെ വാതിലാക്കി. കാരണം അല്ലേ എല്ലാവരും ഈ മുറിയിൽ ഇരിക്കുന്നവരെല്ലാം അടുക്കളയിലോട്ട് പോകാറ്.
ആ ആ
അതിന് ഞങ്ങളത് അടച്ചു.
എന്നിട്ട് ഇവിടെ വാതിൽ.
ഈ വാതിലും ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ട്. ഈ മുറിയിലോട്ട് ഇവിടെ ഒന്ന് ആർച്ചായിരുന്നു ഇങ്ങനെ.
കിച്ചണാണിത്. പാവം ഒരുപാട് കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടു.
ആ, അപ്പൊ അവിടെ ഇരിക്കുന്നവരെല്ലാം അല്ലെ അവിടെ വരുന്നവരുമെല്ലാം നമ്മൾ അടുക്കളയിലെടുക്കും. പിന്നെ എന്നിട്ട് ഇവിടെ ജനലാണ്.
ഇതാണ് എൻ്റെ കൂട്ടുകാരി.
ഈ ജനലെടുത്ത് മാറ്റി അവിടെ വാതിലാണ്.
സംസാരിക്കുന്ന കണ്ടോ ഇല്ലത്തി. ഇങ്ങോട്ട് നോക്കിയേ,
ഇതെല്ലാം ആറ്
മുഖം കാണാൻ മേല. ഇങ്ങോട്ട് വാ തള്ളേ.
അതാണ് എൻ്റെ കൂട്ടുകാരി. ഞങ്ങൾ ഒന്നിച്ച് ഡൽഹിയിൽ വർക്ക് ചെയ്തതാണ്. ഞാൻ ഡൽഹി വർക്ക് ചെയ്തപ്പം മുതലുള്ള പരിചയമാണ് കേട്ടോ.
ഇപ്പൊ എടുത്തത്.
ഡൽഹി വർക്ക് ചെയ്തപ്പം മുതലുള്ള പരിചയമാണ്. പക്ഷേ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചാണ് ഞങ്ങൾ ദുബൈക്ക് പോയത്. അങ്ങനെ ദുബൈയിൽ നിന്ന് ഞങ്ങൾ പിരിഞ്ഞ് അവരെല്ലാം നാട്ടിൽ വന്ന് സെറ്റായി. ഞാൻ ദുബൈയിൽ ഇങ്ങനെ അലഞ്ഞ് നടക്കുന്നു കണ്ട. എങ്കിലെന്താ, ദൈവം അവരെ അനുഗ്രഹിച്ചില്ല പാവം.
അതിനകത്തും ബാത്റൂം ഉണ്ടല്ലേ?
അതിനകത്തുണ്ട് മൂന്ന്
ഇതാണ് സൂപ്പർ.
മൂന്ന് ബാത്റൂം.
മൂന്ന് പേർ.
ആ, അപ്പുറമുണ്ട് ബാത്റൂം, ഇവിടെയുണ്ട് ഇവിടെയുണ്ട്. അപ്പം അതാണ് എൻ്റെ കൂട്ടുകാരിയുടെ വീട്. ഓക്കെ, എല്ലാവരും കണ്ടല്ലോ. അപ്പം നമുക്ക് വേറൊരു ഇത് ഈ പ്ലാവിലെ ചക്ക ഉണ്ടാകുന്നേ.
അതേ ചക്ക.
ഇതെല്ലാം ചാക്ക വന്നു വെച്ച പ്ലാവ് ചെയ്യാം. നോക്കി, ഇത്രയും വലുത്.
അത് പണ്ടടി അതല്ലേ. പക്ഷെ ചക്ക കൊള്ളത്തില്ല, അതിനകത്ത് ചുളയൊന്നുമില്ല.
ഇതിലോ?
ഇതോ?
ഇത്രയുള്ള ചക്ക ഒരു ഇതേച്ചുണ്ടാവും.
ഇവിടുത്തെ ചക്ക ഉണ്ടാവും അല്ലേ?
ഇതേലെ ഒരു ചക്ക ഉണ്ടായാൽ ചിലപ്പോൾ 4 ചോള 5 ചോള. അത് ചകണി കൊണ്ട് ഇങ്ങനെ അങ്ങ് ചക്കച്ചുള പോലെ മൂടി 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 വരും.
ഇവിടെ താമസമില്ലേ?
അവിടെ വാടകക്കാർ.
ഓക്കെ, ശരി എന്നാ, ടാറ്റാ. ആ മണിമലയാറ് കണ്ടോ പിള്ളേരേ?
റിസോർട്ടായി, റിസോർട്ടായി.
മണിമലയാറ് കണ്ടോ? ഇഷ്ടംപോലെ വെള്ളമുണ്ടല്ലേ? അയ്യോ, പേടി വരുന്നു.
ആ
താഴ്ച ഉണ്ടായിരിക്കും അല്ലേ? ഓ ഇല്ല, പരുമല, നമ്മൾ പരുമല റോഡ് പോകുന്ന റോഡ്. ആ ആ ആ ആടാ.
ആ അതെ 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 അതെ.
ആ ഇങ്ങോട്ടങ്ങനെ താഴോട്ട് പോവോ, ഇടിഞ്ഞു വീഴും, ഇടിഞ്ഞു വീഴുമോ?
അങ്ങോട്ടൊന്നും വരില്ല, അതൊന്നും എഴുത്തൊന്നുമില്ല.
അയ്യോ എൻ്റെ ദൈവമേ, എനിക്ക് പേടിയാ.
കോൺക്രീറ്റ് ചെയ്തിട്ടേക്കുന്നു.
വേണ്ട, മീനൊക്കെ പൊങ്ങി നിൽക്കുന്നു.
ഇവിടെ ബോട്ട് വന്ന് എടുക്കൂല്ലേ?
ഇപ്പൊ ഇല്ല, ഇപ്പം എന്തേലും ആവശ്യത്തിനൊക്കെ വരും. മറ്റേ ബോട്ട്, പിന്നെ ബോട്ട് സർവീസ് ഉണ്ടായിരുന്നപ്പോൾ ഇവിടെ ബസ്സിൽ സർവീസ് ഇല്ലാഞ്ഞപ്പോൾ ബോട്ടായിരുന്നല്ലോ ഇവിടെ കൊണ്ട്.
ചൂണ്ടയിട്ട മീൻ കിട്ടുമായിരിക്കും അല്ലേ? കണ്ടോ, അടിപൊളി. കണ്ടോ, ആറ് കണ്ടോ, ആറ് കണ്ടോ, ആറ് കണ്ടോ. ഞങ്ങളവിടെ ഇങ്ങനെ ആറൊന്നുമില്ല.
നീ അങ്ങോട്ട് നോക്കി നോക്കി അങ്ങോട്ട് പോകല്ലേ.
അവിടെ നല്ല താഴ്ചയായിരിക്കും കേട്ടോ.
അയ്യോ, എന്നാൽ പിന്നെ എൻ്റെ ബോഡി എടുത്തോണ്ട് പോകേണ്ടി വരും. റിസോർട്ട് കണ്ടോ? റിസോർട്ട് കണ്ടോ? അവിടെ റിസോർട്ടുണ്ട് കണ്ടോ?
ദേണ്ട വലയല്ലേ ഇട്ടേക്കുന്നത്?
മീൻ പിടിക്കാരെ ഇട്ടതല്ലേ? നല്ല രസമുണ്ട്. ചില സമയങ്ങളൊക്കെ ഇവിടെ വന്നിരിക്കാൻ നല്ല സുഖമല്ലേ?
പിന്നെ പയ്യന്ന പാടൊക്കെ.
നിങ്ങൾ വരുമോ?
ഇപ്പം വരുന്നില്ല, ആര് വരാനും, ഞാൻ തന്നെ ഉള്ളൂ. ജോസാൻ ഇങ്ങനെ അങ്ങ് പോകും. പിന്നെ ഞാൻ നേരത്തെ തുണി കഴുകാനല്ലേ, ഇപ്പം തുണി കഴുകാനില്ല.
അങ്ങ് എവിടെ തുണി കഴുകുന്നേരം?
ഇവിടെ തന്നെ ആറ്റിലെ കടവില, ഇവിടെ
ആ
ആ ഹാ ഹാ ഹാ.
കടവിലായിരുന്നു കഴുകുന്നത്. ഇപ്പം ഞാൻ വീട്ടിലും കഴുകും, ഞാൻ മാത്രമല്ല ഉള്ളൂ.
ഓ വേണ്ട, ഇങ്ങോട്ടങ്ങ് വരണ്ട. ഒഴുക്കിലെങ്ങാനും പോയിട്ട് പോയെങ്കിലേ.
ആ ജോസാൻ പറയാം, നിനക്ക് പദം പോലും അറിയത്തില്ല, ഞാൻ അറിയത്തില്ല, അതുകൊണ്ട് പോകണ്ടെന്ന് പറയും.
ആ തെന്നി പോവും. കുളിക്കും ഇവിടെ ആൾക്കാരൊക്കെ.
നേരത്തെ ഇപ്പം എല്ലാവരും വീടുകളിലെല്ലാം
ഇപ്പൊ ദേണ്ട വെള്ളം കയറുന്നു. ഇത് വെള്ളം കയറ്റുന്നല്ലേ?
അത് വീടുകളിലോട്ട് ഓരോരുത്തർക്ക് പൈപ്പ് കൊടുക്കും,
ആ പൈപ്പ് കൊടുക്കുന്നു.
ഈ വെള്ളം എന്നത്ര വീടുകളിൽ കയറ്റുന്നു?
കഴുകാനും എടുക്കാനും.
കഴുകാനും എടുക്കാനും കുളിക്കാനും കുളിക്കാനും.
നാട്ടിലെ വെള്ളമല്ലേ?
നാട്ടിലായി
റിസോർട്ട് കണ്ടോ? റിസോർട്ട്, റിസോർട്ട് കണ്ടോ പിള്ളേരെ?
ഇവിടെയും കോൺക്രീറ്റ് ചെയ്ത് വഴിയാക്കിയതല്ലേ?
ആ വഴിയാക്കി ഇത് അതുപോലെ ആക്കണം ഞങ്ങളുടെ.
ആ ശരിയാ.
റിസോർട്ടാണ് കണ്ടോ?
ഇത് മുനിസിപ്പൽ ഇവിടുന്ന് പഞ്ചായത്ത് ചെയ്തതാണ്.
പഞ്ചായത്ത്.
ഇതാണ് എൻ്റെ കൂട്ടുകാരിയുടെ വീടിൻ്റെ ഓപ്പോസിറ്റുള്ളതാണ് ഇതെല്ലാം.
ഇതെല്ലാം പഞ്ചായത്തിട്ടാ.
ആറും റിസോർട്ടും എല്ലാം. അപ്പോൾ ഞങ്ങൾ പോട്ടെ. അടിപൊളി, നല്ല സെറ്റിങ്.